They went to the court and got a judgment from the RSS judge.
തമിഴ്നാട്ടിൽ ഒരു പ്രത്യേക പാർട്ടി ചില പ്രശ്നങ്ങളുണ്ടാക്കാൻ ആഗ്രഹിച്ചു. അവർ അതിനായി കോടതിയെ സമീപിച്ചു. അവർക്ക് അനുകൂലമായ ജഡ്ജ്മെന്റ് ആർഎസ്എസ് ജഡ്ജിൽ നിന്നുണ്ടായി. മധുരയിലെ തിരുപ്പറക്കുണ്ട്രം കാർത്തിക ദീപം തെളിയിക്കൽ വിവാദം ലോക്സഭയിൽ ചർച്ചയായപ്പോൾ DMK MP TR Balu നടത്തിയ ഈ പരാമർശം ഏറെ ബഹളത്തിന് ഇടയാക്കിയിരുന്നു.
Got a judgment from the RSS judge.
Madras ഹൈക്കോടതി മധുര ബെഞ്ചിലെ ജഡ്ജി GR സ്വാമിനാഥനെ ലക്ഷ്യമിട്ടായിരുന്നു ബാലുവിന്റെ ഒളിയമ്പ്. സഭാരേഖകളിൽ നിന്ന് നീക്കിയെങ്കിലും ജഡ്ജി പ്രത്യേക പ്രത്യയശാസ്ത്രത്തോട് കൂറുപുലർത്തുന്ന ആളാണെന്ന ആരോപണം തങ്ങൾ പിൻവലിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് പ്രതിപക്ഷം. വിധിന്യായത്തിലടക്കം വർഗീയവും ജാതിപരവുമായ നിലപാട് സ്വീകരിക്കുന്ന ജസ്റ്റിസ് GR സ്വാമിനാഥനെ നീക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് പ്രതിപക്ഷ പാർലമെന്റ് അംഗങ്ങൾ പരാതി നൽകിയിരിക്കുകയാണ്. തിരുപ്പറക്കുണ്ടത്ത് വർഗീയ ധ്രുവീകരണത്തിന് അവസരം നൽകി ദർഗയ്ക്ക് സമീപം കാർത്തിക ദീപം തെളിയിക്കാൻ അനുമതി നൽകിയത് ചൂണ്ടിക്കാട്ടി പാർലമെന്റിൽ ജസ്റ്റിസ് GR സ്വാമിനാഥനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയ അവതരണത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരുന്നു. രാഷ്ട്രപതിക്ക് നൽകിയ പരാതിയിലും ഈ നോട്ടീസിൽ ഉന്നയിച്ച ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ബ്രാഹ്മണരായ അഭിഭാഷകർക്കും വലതുപക്ഷ ആശയധാരയുള്ള അഭിഭാഷകർക്കും മാത്രമാണ് ജസ്റ്റിസ് ER Swaminathan തന്റെ ബെഞ്ചിനു മുമ്പാകെ വരുന്ന കേസുകൾ പരിഗണിക്കുന്ന പട്ടികയിൽ മുൻഗണന നൽകുന്നതെന്നാണ് പ്രധാന പരാതി. ബ്രാഹ്മണനായ മുതിർന്ന അഭിഭാഷകൻ M Sreecharan Rangarajan 2024 April മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ നൽകിയ പ്രത്യേക പരിഗണനയും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജസ്റ്റിസ് GR Swaminathan ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് 6 അമിക്കസ് ക്യൂറിമാരെ നിയമിച്ചതിൽ ഉൾപ്പെട്ട എല്ലാ അഭിഭാഷകരും ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. BJP ബന്ധമുള്ള വ്യക്തികളുടെ കേസുകളിൽ അസാധാരണ വേഗത്തിലാണ് വിധി പുറപ്പെടുവിക്കുന്നത്. 2021 ഡിസംബറിൽ BJP അനുകൂല സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസറുടെ FIR അതിവേഗത്തിലാണ് റദ്ദാക്കിയത്. പിന്നീട് സുപ്രീം കോടതി ആ വിധി റദ്ദാക്കിയതും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കരുവല്ല ക്ഷേത്രത്തിൽ ഭക്തർ ഭക്ഷണം കഴിച്ച ശേഷമുള്ള വാഴയിലയിൽ ഉരുളുന്ന ആചാരം നിരോധിച്ച 2015 ഡിവിഷൻ ബെഞ്ചിന്റെ വിധി മറികടന്ന് 2024 അനുമതി നൽകിയതും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഡിവിഷൻ ബെഞ്ച് വിധിന്യായം അസാധുവാണെന്ന് പ്രഖ്യാപിച്ച് സിംഗിൾ ബെഞ്ചിലായിരുന്ന അദ്ദേഹം ജുഡീഷ്യൽ അച്ചടക്കം ലംഘിച്ചു. ഈ ഉത്തരവ് പിന്നീട് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. പൊതുപരിപാടികളിൽ പങ്കെടുത്ത് നിരന്തരം വിവാദ പ്രസ്താവന നടത്തുന്നു. 2024 BJP നേതാവ് H രാജ പങ്കെടുത്ത സംഘപരിവാർ സംഘടനകളുടെ ചടങ്ങിൽ ദ്രാവിഡ മാതൃകയെ പരിഹസിച്ചതും ക്രിസ്ത്യൻ പുരോഹിതന്റെ കേസിൽ ക്രിപ്റ്റോ ക്രിസ്ത്യാനികളെന്ന അവഹേളനപരമായ പദപ്രയോഗം ഉപയോഗിച്ചതും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രമാദമായ ലാവണ്യ ആത്മഹത്യാ കേസിൽ മതപരിവർത്തനമാണെന്ന വർഗീയ പ്രസ്താവന നടത്തി തമിഴ്നാട് പോലീസിനെ വിമർശിച്ച് അന്വേഷണം CBIക്ക് കൈമാറി. എന്നാൽ CBI അന്വേഷണത്തിൽ മതപരിവർത്തനം തള്ളിക്കളയുകയാണുണ്ടായെന്നും MP മാർ പരാതിയിൽ പറഞ്ഞു. രാജ്യത്ത് സംഘപരിവാറിന് നാളിതുവരെ വേരുറയ്ക്കാത്ത മണ്ണായ തമിഴ്നാട്ടിൽ തിരുപ്പറക്കുണ്ട്രം കാർത്തിക ദീപം കൊളുത്തലിലൂടെ വർഗീയ രാഷ്ട്രത്തിന്റെ വഴി തുറക്കാനാണ് സംഘപരിവാർ ശ്രമമെന്നും അതിന് ജസ്റ്റിസ് ER Swaminathan കൂട്ടുനിൽക്കുകയായിരുന്നെന്നുമാണ് പ്രതിപക്ഷ ആരോപണം. തിരുപ്പറക്കുണ്ട്രം കുന്നുകളിലായാണ് മുരുകന്റെ ആറുപടൈ വീടുകളിലൊന്നായ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും സുൽത്താൻ സിക്കന്ദർ ഔലിയ ദർഗയും സ്ഥിതി ചെയ്യുന്നത്. കാർത്തിക ദീപ മഹോത്സവത്തോടനുബന്ധിച്ച് 100 വർഷത്തിലേറെയായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉച്ചിപ്പിള്ളയാർ കോവിലിലെ സ്തംഭത്തിലാണ് കാർത്തിക ദീപം തെളിയിച്ചിരുന്നത്. എന്നാൽ ദർഗയ്ക്ക് സമീപമുള്ള ദീപത്തൂൺ എന്ന് വിളിക്കുന്ന സ്തംഭത്തിൽ വിളക്ക് കൊളുത്തണമെന്നാണ് സംഘപരിവാറിന്റെ ആവശ്യം. ഇതിനായി ഹിന്ദു മക്കൾ കക്ഷി നേതാവായ രാമ രവികുമാർ ജസ്റ്റിസ് GR സ്വാമിനാഥന്റെ ബെഞ്ചിൽ ഹർജി സമർപ്പിച്ചതോടെയാണ് പുതിയ വിവാദമുണ്ടായത്.
ജസ്റ്റിസ് ജി.ആർ. സ്വാമിനാഥൻ തിരുപ്പറക്കുന്നം സന്ദർശിച്ച് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു.